എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് മലയാളത്തിലെ പദശുദ്ധി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 5 സെറ്റ് പദശുദ്ധി പദങ്ങളും അതിൻ്റെ ശരിയായ പദങ്ങളും തെറ്റായി എങ്ങനെയൊക്കെ അത് വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ അത് കവർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കി സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ പദശുദ്ധിയുടെ ക്ലാസ്സുകൾ കാണും. 4 എണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ 4 എണ്ണത്തിന് 10 എണ്ണം വീതം 40 ശരിയായ പദങ്ങളും തെറ്റായി വരുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് അതിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ്. എന്ന് വെച്ചാൽ അടുത്ത 10 എണ്ണം, അടുത്ത 10 പദങ്ങൾ നമ്മൾ തെറ്റായ പദങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനെങ്ങനെ നമുക്ക് ശരിയായി ഉപയോഗിക്കാം. ഓക്കെ, നമ്മൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ ശരിയായ രീതിയിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ തെറ്റായ രീതിയിലായിരിക്കും. അത് നമുക്ക് എന്തായാലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. ഇന്നത്തെ ഫസ്റ്റ് പദം ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ആദ്യത്തെ നോക്കിയേ, ഇതാ ഇവിടെ വന്ന് തന്നിട്ടുണ്ട് പ്രാരാബ്ദം എന്ന് പറഞ്ഞുകൊണ്ടൊരു പദം ഇവിടെ തന്നിട്ടുണ്ട്, പ്രാരാബ്ദം. അപ്പോൾ നമുക്ക് എല്ലാവരും ഉപയോഗിക്കുന്നില്ല, വളരെ പ്രാരാബ്ദമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പദം തന്നെയാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രാരാബ്ദം എന്ന് പറയുന്ന ഈ ഒരു പദം പല രീതിയിൽ തെറ്റായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ തരുന്നതൊക്കെ തെറ്റാണ്, അതിൻ്റെ ശരിയായ പദമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതിയിട്ട് പഠിക്കുക. അപ്പോൾ പ്രാരാബ്ദം എന്ന് പറയുന്ന സാധനം അതിലെന്തോ ഒരു തെറ്റുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കുക, അത് എങ്ങനെയാണ് നമ്മൾ ശരിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയാം, നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് എഴുതാൻ ശ്രമിക്കണം. എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, പറയുന്ന കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ പ്രാരാബ്ദം നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് വരിക. നിങ്ങൾക്ക് ചിലപ്പോൾ ചില ആളുകൾക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. പ്രാരാബ്ദം എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ പ്രാരാബ്ദം എന്നാണ് തന്നിരിക്കുന്നത്. പക്ഷേ ശരിയായ ഉപയോഗത്തിൽ പ്രാരാ എന്നുള്ള ഈ രണ്ടാമത്തെ ആ ചിഹ്നം നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അതുപോലെ ഈ ദായല്ല, പകരം നമ്മൾ ഇതാണ് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ ഇവിടെ മാറ്റം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാ ശരിയായ പദം ഇങ്ങനെയാണ്, നമ്മൾ ശരിയായിട്ട് ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇതാ പ്രാ പ്രാ അതുപോലെ തന്നെ വരും. രാ ഇല്ല, വെറും രാ മാത്രമേ വേണ്ടൂ, ആ ചിഹ്നം അവിടെ വേണ്ട. പ്രാര, പ്രാരബ്ധം എന്നാണ് കേട്ടോ. പിന്നെ ഇതാ ബായൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്, പ്രാരബ്ധം ധം ഇതാണ് ഉപയോഗിക്കുക. അപ്പോൾ പ്രാരാബ്ധം എന്നുള്ളത് പകരം പ്രാരബ്ധം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രയോഗം, ശരിയായിട്ടുള്ള പദം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇതാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ട് ഉള്ളത്. ഓക്കെ, അടുത്ത പിന്നെ പദത്തിലേക്ക് നമുക്ക് പോവാം. അടുത്ത പദം നോക്കിയാൽ എന്താണെന്ന് നോക്കിയേ, ഇതാ അടുത്ത നോക്കാം. പ്രസ്താവന എന്നാണ്. നിങ്ങൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പ്രസ്താവന, ഒരു പദമാണ് അല്ലേ? അപ്പോൾ ഈ തന്നിരിക്കുന്നത് ശരിയല്ല, തെറ്റായിട്ടുള്ള പദമാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അറിയാതെ ഇങ്ങനെയൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടാകും, എഴുതി പോയിട്ടൊക്കെ ഉണ്ടാകും, ഇങ്ങനെയാണ് പ്രസ്താവന. പക്ഷേ എന്തല്ല, ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട് പ്രസ്താവനയിൽ അല്ലേ? അതെന്താണെന്നില്ല മനസ്സിലാക്കണം. എന്തായിരിക്കും വരിക? പ്രസ്താവന എഴുതുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ചോ, പ്രായമൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇങ്ങനെ എഴുതാൻ നമുക്കറിയാലോ, ഇതാ ഇവിടെ തന്നിരിക്കുന്ന പോലെ എഴുതാം, രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ പ്രസ്താവനയിൽ താ കഴിഞ്ഞിട്ട് ഈ തായല്ല വേണ്ടത്, പകരം നമ്മുടെ തായാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ പ്രസ്താവന.
ഈ താ എന്ന് പറയുന്നത് കാര്യം ശരിക്കും ശ്രദ്ധിച്ചതാ. ഇവിടെ ഇത്രയേ ഉള്ളൂ, പ്രസ്താവന. ഇങ്ങനെയാണ് നമ്മൾ എഴുതുക, പ്രസ്താവന. തായ നിങ്ങൾക്ക് ഒരുമിച്ച് എഴുതാം. പ്രസ്താവന എന്ന് നമ്മൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുക. വായാണ് വാ. ഓക്കെ, പ്രസ്താവന. അതായത് ധാക്ക് പകരം, ഇതിന് പകരം എന്താണ് നമ്മൾ തായാണ് ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. ഇതാണ് പ്രസ്താവനയുടെ ശരിയായിട്ടുള്ള പദം. ശരിയായിട്ട് ഇങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കുക. അടുത്ത നോക്കിയേ, പ്രാസംഗികൻ. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് പ്രാസംഗികൻ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട് അല്ലേ, പ്രാസംഗികൻ. പക്ഷെ അതെന്തല്ല, ശരിയല്ല. പ്രാസംഗികൻ എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെയല്ല പ്രയോഗിക്കുക അല്ലേ. അപ്പൊ എന്തായിരിക്കും അതിലുള്ള തെറ്റ്? പ്രാസംഗികൻ, പ്രസംഗിക്കുന്ന ഒരാളെ നമ്മൾ പ്രാസംഗികൻ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട് അല്ലെ. ചില വേദികളിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ പ്രാസംഗികൻ എന്നുള്ളതിന് പകരം നമ്മൾ ശരിയായിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? വളരെ എളുപ്പമുള്ള ഒരു പദമാണ് പ്രാസംഗികൻ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കോ, നോക്കിക്കോ. ഇതാ പ്രാ അതുപോലെ തന്നെയാണ് പ്രാ പ്രാ എന്ന് നമ്മൾ കൊടുക്കേണ്ടതില്ല, പ്രാസംഗികൻ എന്ന് നമ്മൾ കൊടുക്കേണ്ടതില്ല. പ്രസംഗിക്കുന്ന ആളാണല്ലോ, അപ്പോൾ എന്ത് ചെയ്യുക? പ്രസംഗകൻ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. പ്രസംഗകൻ, പ്രസംഗകൻ എന്നാണ് നമ്മൾ പ്രയോഗിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ പ്രാസംഗികൻ എന്ന് നമ്മൾ ഉപയോഗിക്കില്ല, പകരം പ്രസംഗകൻ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, പ്രസംഗകൻ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പദം. അപ്പോൾ ഇനി നമ്മൾ പ്രാസംഗികൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഓർത്തിരിക്കണം, പ്രാസംഗികൻ എന്ന് പറയാറില്ല, പകരം പ്രസംഗികൻ, സോറി പ്രസംഗകൻ, ഗായാണ് പ്രസംഗകൻ, പ്രസംഗകൻ. ക്ലിയർ? അപ്പോൾ പ്രസംഗിക്കുന്ന ആളെ പ്രസംഗകൻ എന്ന് നമുക്ക് പറയാം. അടുത്ത ഒരു സെറ്റിലേക്ക് വരാം. നമുക്ക് അടുത്ത സെറ്റ് വരുന്ന ഇങ്ങനെയാണ്. അടുത്ത മൂന്നെണ്ണം വരുന്ന സെറ്റ് ഇങ്ങനെയാണ്. ഓക്കെ, ഒന്ന് മനസാക്ഷി എന്നുള്ള ഒരു പദമാണ്. മനസാക്ഷി, മനസാക്ഷി ഇത് നമുക്ക് എങ്ങനെയാണ് എഴുതുക എന്നുള്ളതാണ്. ശരിയായിട്ട് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും മനസാക്ഷി? ഒന്നാലോചിച്ച് നോക്കിയേ. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് എഴുതാൻ പറ്റുന്നുണ്ടോ നോക്കണം, എന്നിട്ട് മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. ക്ലിയർ? അപ്പോൾ നോക്കാം, മനസാക്ഷി എന്ന് പറയുന്ന പദം നമുക്ക് എങ്ങനെ ശരിയായിട്ട് എഴുതാം എന്നാണ്. മനസാക്ഷി അല്ലേ? ഇവിടെ എന്തായിരിക്കും പ്രശ്നം ഉണ്ടാവുക? മനസാക്ഷി കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ട് പരിചയപ്പെട്ട വാക്ക് തന്നെയാണ്, അല്ലെങ്കിൽ പദം തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. മനസാക്ഷി എന്ന് എഴുതുമ്പോൾ രണ്ട് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും, രണ്ട് രീതിയിൽ എഴുതാൻ പറ്റും. ഒന്ന്, നിങ്ങൾ എന്ത് ചെയ്യേണ്ട, മനസാക്ഷി എന്ന് തന്നെയാണ് ഇതാ ഇതുപോലെ എഴുതുന്നെങ്കിൽ ഇവിടെ രണ്ട് സായുടെ ആവശ്യം ഇല്ല, ഒരാൾ മതി. ഇതാ നോക്കിയതാ, മ ന മന, ഇതാ രണ്ട്, ബാക്കി സെയിം തന്നെയാണ്. ഒറ്റ ഒരു സാ മതി, മനസാക്ഷി, മനസാക്ഷി എന്നാണ് നമ്മൾ എഴുതുക. ഓക്കെ, മനസാക്ഷി എന്നാണ് നമ്മൾ എഴുതുക. ക്ലിയർ? അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മനസാക്ഷി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി രണ്ട് സാ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടതാ, ഈ ഒരു സാ ആ ചിഹ്നം നിങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല. അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? ഇതാ മ ന, അത് മാത്രം മതി, മനസാക്ഷി, മനസാക്ഷി. ഓക്കെ, മനസാക്ഷി ഇങ്ങനെയും പ്രയോഗിക്കാം. മനസ്സിലായില്ലേ? രണ്ട് രീതിയിൽ നമുക്ക് മനസാക്ഷി എന്നുള്ള ഈ ഒരു പദം നമുക്ക് ശരിയായിട്ട് എഴുതാൻ പറ്റും. ഒന്നെങ്കിൽ മനസാക്ഷി, ഒരു സാ മതി, അപ്പോൾ ആ ചിഹ്നം വേണം. എന്നാൽ ആ ചിഹ്നം ഒഴിവാക്കുവാണെങ്കിൽ എന്ത് ചെയ്യണ്ട, രണ്ട് സാ നമ്മൾ ഒരു സായും കൂടെ ഒഴിവാക്കണ്ട. ചിഹ്നമാണ് ഒഴിവാകുന്നെങ്കിൽ രണ്ട് സാ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, മനസാക്ഷി. അപ്പൊ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ ഉപയോഗിക്കാം. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, ചിലപ്പോൾ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുണ്ട്, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ക്ലിയർ? അപ്പൊ രണ്ട് സാ വേണമെങ്കിൽ ഇവിടെ ഈ ആ ചിഹ്നത്തിന്റെ ആവശ്യം നമുക്ക് എന്തില്ല, ആ ചിഹ്നത്തിന്റെ ആവശ്യം നമുക്ക് ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ആ ചിഹ്നം വേണമെങ്കിൽ എന്ത് വേണ്ട, ഈ ഒരു സാ നമുക്ക് ഇങ്ങോട്ട് കളയാം. ഇതാണ് മനസാക്ഷിയുടെ ശരിയായിട്ടുള്ള പ്രയോഗം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അടുത്ത പദത്തിലേക്ക് വരാം. നോക്കിയേ, മുന്നോക്കം. നമ്മൾ അന്ന് പിന്നോക്കം എന്നുള്ളൊരു പദം തെറ്റായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയായിട്ട് എങ്ങനെ ഉപയോഗിക്കുന്നതൊക്കെ നമ്മളൊന്ന് പഠിച്ചാണ്. അതുപോലെ തന്നെയാണ് പിന്നാക്കം പോലെ തന്നെയാണ് ഇവിടെ മുന്നോക്കം വന്നിട്ടുള്ളത് അല്ലേ. മുന്നോക്ക വിഭാഗക്കാർ, പിന്നോക്ക വിഭാഗക്കാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ട് അല്ല, നമ്മൾ പഠിക്കാറുണ്ട് മീൻസ് നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് അല്ലേ. അപ്പോൾ മുന്നോക്കം എന്നുള്ള പദത്തിൽ എന്തായിരിക്കും തെറ്റുണ്ടാവുക? ഇവിടെ ഒന്നുമില്ല, നമ്മൾ ഓ ചിഹ്നത്തിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. എന്ന് വെച്ചാൽ ഇതാ ഈ പിന്നെ മുന്നോക്കം എന്ന് നമ്മൾ പറയാറില്ല, അത് തെറ്റാണ്. മുന്നോക്കം എന്നല്ല പറയുക, നമ്മൾ എന്താ പറയുക? അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ പിന്നോക്കം എന്നുള്ളത് ശരിയായിട്ട് നമ്മൾ എങ്ങനെയാ പദം പറഞ്ഞത്? പിന്നോക്കം എന്നുള്ളതിന് നമ്മൾ ശരിയായിട്ട് പഠിച്ചത് ഇങ്ങനെയാണ്, പിന്നാക്കം എന്നാണ് അല്ലേ. അതുപോലെ തന്നെയാണ് മുന്നോക്കം എന്നുള്ളത് നമ്മൾ എങ്ങനെയാ പറയുക? മുന്നാക്കം എന്ന് തന്നെയാണ് നമ്മൾ വിളിക്കുക, മുന്നാക്കം. ഓക്കെ, മുന്നാക്ക എന്നൊക്കെ പറയുന്ന പോലെ മുന്നാക്കം. അപ്പൊ മുന്നാക്ക വിഭാഗം, പിന്നാക്ക വിഭാഗം. നോ അല്ല, പിന്നാക്കം, മുന്നാക്കം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ശരിയായിട്ടുള്ള പദം, മുന്നാക്കം എന്നാണ് നമ്മൾ പ്രയോഗിക്കുക. ക്ലിയർ? അടുത്ത ഒരു പദം നോക്കാം, യാദൃച്ഛികം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു ക്വസ്റ്റ്യൻ, മോഡൽ ക്വസ്റ്റ്യൻ അല്ല, നമ്മൾ പ്രീവിയസ് ചെയ്തപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ ഒരു തവണ റിപ്പീറ്റ് ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ ഇതിലൊക്കെ ഉപയോഗിക്കുന്നത്, വന്നിട്ടുള്ള എല്ലാ പദങ്ങളും. അതിലൊരെണ്ണമാണ് യാദൃച്ഛികം. ഇത് നിങ്ങൾ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മളിന്ന് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. എന്താണ് യാദൃച്ഛികം? എങ്ങനെ എഴുതാൻ പറ്റുക? അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, യാദൃശ്ചികം കാണുമ്പോൾ ശരിയായിട്ട് തോന്നും, യാദൃശ്ചികം ശരിയാണല്ലോ. പക്ഷേ ഇവിടെ എന്താണ് മിസ്റ്റേക്ക്? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തായിരിക്കും മിസ്റ്റേക്ക് ഉണ്ടാവുക? യാദൃശ്ചികം, ഇതാണ് ഇവിടുത്തെ മിസ്റ്റേക്ക്. ചായല്ല, അതായത് ചായയും ചായയും അല്ല ഇവിടെ ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? യാദൃശ്ചികമല്ല, പകരം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ തന്നെയാണ്. എന്താണ് വരിക? യായൊക്കെ കറക്റ്റാണ്, യാ ദൃ ദായും കറക്റ്റ്, ഈ ദായ തന്നെയാണ് ഉപയോഗിക്കുക. നമ്മൾ ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ രണ്ട് മറ്റേ ദായൊക്കെ ഉപയോഗിച്ചായിട്ട് കാണും, അതൊന്നുമല്ല. ദാ യാദൃശ്ചികം, അതിന് പകരം ദാ ഇതേപോലെ തന്നെ യാദൃ, അതുവരെ കറക്റ്റാണ്. യാദൃ ചികം എന്നുള്ളതിന് പകരം ഷാക്ക് പകരം എന്താണ് വരിക? രണ്ട് ചായയാണ് വരിക. നമ്മൾ അച്ഛൻ എന്നൊക്കെ എഴുതുന്നത് ഇതാണ് വരിക. യാദൃച്ഛികം എന്നാണ് നമ്മളിത് ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? യാദൃച്ഛികമാണ്, യാദൃശ്ചികം അല്ല. അപ്പൊ ഇതെന്തല്ല, ശരിയല്ല, ഇതാണ് ശരി, യാദൃച്ഛികം. നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി ഇതാ ഇവിടെ യാദൃച്ഛിക യാദൃ എന്ന് ഇങ്ങനെയൊക്കെ തരും, ഇതാ മാറ്റി ഇതാ തരും, ബാക്കിയൊക്കെ സെയിം തരും, യാദൃച്ഛികം എന്നൊക്കെ തരും. അതും തെറ്റാണ്. അപ്പൊ ശരിക്കും മനസ്സിലാക്കുക, ഇതാണ് ദാ. ഓക്കെ, ഫസ്റ്റ് ദായാണ്, അതുവരെ ഇച്ഛ, ഈ ചായയാണ്, അച്ഛൻ എന്നൊക്കെ എഴുതുന്ന ചായയാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഇതാണ് യാദൃച്ഛികത്തിന് ശരിയായിട്ടുള്ള പ്രയോഗം. അപ്പൊ അത്രയും കാര്യങ്ങൾ ഓക്കെ എന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു സെറ്റിലേക്ക് വരാം. അടുത്ത സെറ്റ് നോക്കി നിങ്ങൾ ഇതാ വളരെ എളുപ്പമുള്ള ഒരു സെറ്റാണ്. ഇതാ നോക്കാം, എന്താണ് ഒന്നാമത്തെ വിദ്യുത് ശക്തി എന്നാണ് തന്നിട്ടുള്ളത്. വിദ്യുത് ശക്തി അല്ലേ? വിദ്യുത് ശക്തി എന്ന് പറയുന്ന ഈ ഒരു പദം നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. വിദ്യുത് ശക്തി നോക്കിയേ, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിദ്യുത് ശക്തി ഏതാണ് വരിക, എങ്ങനെ വരിക? നമ്മളിപ്പോൾ യാദൃച്ഛികം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ് ഇവിടെ എന്തായിരിക്കും വരിക? വിദ്യുത് ശക്തി. ഇത് വന്നിട്ടുള്ളതാണ്, വന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇത് റിപ്പീറ്റ് വന്നത് മീൻസ് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. വിദ്യുത് ശക്തി എങ്ങനെ എഴുതാം നമുക്ക് ശരിയായിട്ട്?
ഒരു സംശയം വേണ്ട, എല്ലാം സെയിം തന്നെയാണ്. ആ ചായും ഷായും മാത്രം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഇതാ വാ ശരിക്കാണ്, പിന്നെയോ ഇതാ വിദ്യു വിദ്യു അതൊക്കെ ശരി തന്നെയാണ്. വിദ്യു ശക്തിയല്ല, അതായത് ഷായും ചായും അല്ല, പകരം ഏതാണ് നമ്മളിപ്പോൾ പഠിച്ച സെയിം സാധനം യാദൃച്ഛികം വിദ്യുത് ശക്തി രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇതാ ഒരു ച ഒരു ച, ഇതാണ് വിദ്യുത് ശക്തി, വിദ്യുത് ശക്തി. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നമ്മൾ എഴുതുക. കിട്ടുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ് അല്ലേ? അപ്പോൾ യാദൃച്ഛികവും വിദ്യുത് ശക്തി ഒരുമിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, അതെന്തായാലും വരും. അടുത്തത് ശുപാർശ അല്ലേ? എന്താണ്? ഇന്നാളെ കൊണ്ട് ഞാൻ ശുപാർശ ചെയ്യിപ്പിച്ചിട്ടുണ്ട്, എന്നെ അങ്ങോട്ട് കയറ്റി വിടണം അല്ലേ? അല്ലെങ്കിൽ ഇന്നാൾ ശുപാർശ ചെയ്തിട്ടുണ്ട്, ഇന്നാൾ ശുപാർശ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ശുപാർശ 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 എന്ന് കേൾക്കുമ്പോൾ മനസ്സിലാക്കുക ഇത് തെറ്റാണ്, തെറ്റായ പ്രയോഗമാണ്. അപ്പോൾ ശുപാർശയല്ല, അതിന് പകരം ശരിയായിട്ടുള്ള രൂപം എന്തായിരിക്കും? ഇവിടെ പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം, ഫസ്റ്റ് തന്നെയാണ് പ്രശ്നമുള്ളത്. എന്തായിരിക്കും പ്രശ്നം ഉണ്ടാവുക? ശുപാർശയല്ല, പകരം ശരിയായ പദം ഷീ ആണ് വരിക. ശിപാർശ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. ശിപ്പായി എന്നൊക്കെ പറയുന്ന പോലെ ശിപാർശ. മനസ്സിലായില്ലേ? അപ്പോൾ ശുപാർശയല്ല, പകരം ശിപാർശയാണ് ശരിയായിട്ടുള്ള പദം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇതാണ് ശരി. അടുത്തത് സത്യാഗ്രഹം. ഗാന്ധിജിയുടെ സത്യാഗ്രഹത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചാണ്, കേട്ടതാണ്, എല്ലാം അറിയുന്നവർ തന്നെയാണ്. അപ്പോൾ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം അങ്ങനെ എന്തൊക്കെയുണ്ട്, ഇപ്പോഴും ഉണ്ട് അല്ലേ? അപ്പോൾ സത്യാഗ്രഹം എന്നുള്ളത് എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്? ഇങ്ങനെ ആയതുകൊണ്ട് ഇത് തെറ്റാണെന്ന് ഉറപ്പിക്കാം. ഇത് തെറ്റായ പദമാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് ശരി എന്തായിരിക്കും? സത്യാഗ്രഹം എന്നല്ല, അതായത് അത്യാഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ സത്യാഗ്രഹം എന്നല്ല നമ്മൾ പറയുക. പകരം സായൊക്കെ കറക്റ്റാണ്, ത്യാ കറക്റ്റാണ്, സത്യ സത്യ സത്യഗ്രഹം എന്നാണ് കേട്ടോ. സത്യഗ്രഹം എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? സത്യാഗ്രഹമല്ല, സത്യഗ്രഹം, സത്യഗ്രഹം. മനസ്സിലായില്ലേ? സത്യഗ്രഹമാണ് ശരിയായിട്ടുള്ള പദം. അങ്ങനെ നമ്മൾ അവസാനത്തെ ഇത് ഒരുപാട് നമ്മൾ വന്ന് കണ്ടതാണ്, ക്വസ്റ്റ്യൻ പേപ്പറിൽ കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് കണ്ടതാണ്. പിന്നെ വിദ്യുത് ശക്തി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. ഓക്കെ, എന്താണ് ഈ തന്നിരിക്കുന്ന സാമ്രാട്ട്? ഇതിന് ശരിയായിട്ടുള്ള പദം ഏതാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. സാമ്രാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്താണ് സാമ്രാട്ട് കേട്ടിട്ടുണ്ടാവില്ലേ? മജീഷ്യൻ സാമ്രാട്ട് എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്, സാമ്രാട്ട് അല്ലേ? അപ്പൊ നമുക്ക് ഏതാണ് ഹാസ്യ സാമ്രാട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ സാമ്രാട്ട് എന്ന് നമ്മൾ ഒരിക്കലും പ്രയോഗിക്കില്ല, അത് തെറ്റാണ്. അപ്പൊ ശരിക്കും എന്തായിരിക്കും ഇവിടെ പ്രശ്നം വരുന്ന ഈ ആ ചിഹ്നത്തിന്റെ ആവശ്യം നമ്മൾ ഇവിടെ ഇല്ല. മനസ്സിലായില്ലേ? അതായത് സമ്രാട്ട് എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. സമ്രാട്ട്, ഓക്കെ, സമ്രാട്ട് എന്നാണ് ഉപയോഗിക്കുക. സമ്രാട്ട്, സായുടെ ആവശ്യമില്ല, സമ്രാട്ട്. ഓക്കെ, സമ്രാട്ട് എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. ഹാസ്യ സമ്രാട്ട്. ക്ലിയർ? അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് പദങ്ങൾ നമ്മൾ നോക്കിയിട്ടുള്ള പദശുദ്ധിയുടെ ഭാഗമായിട്ട്. ഒന്നുകൂടി പെട്ടെന്ന് നോക്കിപ്പോയതാ. പ്രാരാബ്ദം ഇങ്ങനെയല്ല, നമ്മൾ പ്രാരബ്ധം എന്നാണ് നമ്മൾ പറയുക. പ്രാരബ്ധം തായാണ്. പ്രസ്താവന തായാണ്, പ്രസ്താവന തായാണ്. പ്രസംഗകനാണ്, പ്രാസംഗികനല്ല, പ്രസംഗകൻ. ഓക്കെ, പ്രസംഗകനാണ്. അടുത്ത മനസാക്ഷി രണ്ട് രീതിയിൽ എഴുതാം. ഒരു സായാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ചിഹ്നം വേണം, മനസാക്ഷി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ചിഹ്നം ഒഴിവാക്കി കഴിഞ്ഞാൽ മനസാക്ഷി, രണ്ടും ഉപയോഗിക്കാം. അടുത്തത് മുന്നാക്കമല്ല, മുന്നോക്കം തെറ്റാണ്, നമ്മൾ മുന്നാക്കം എന്നാണ് ഉപയോഗിക്കുക. അതുപോലെ തന്നെയാണ് പിന്നോക്കം, പിന്നാക്കം, പിന്നാക്കമാണ് ശരി, മുന്നാക്കമാണ് ശരി. ഇനി യാദൃച്ഛികം എന്നുള്ള ഒരു പദം, യാദൃച്ഛികം ഏതാണ് വരിക? യാദൃച്ഛികമാണ്, യാദൃച്ഛികം എന്താണെന്നുള്ള മാറ്റം മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് വിദ്യുത് ശക്തി, രണ്ടും നോക്കുക. വിദ്യുത് ശക്തി രണ്ടിലും ഒരേ ചായ തന്നെയാണ് വിദ്യുത് ശക്തി. പിന്നെ ശിപാർശയാണ്, സത്യഗ്രഹമാണ്, സത്യാഗ്രഹമല്ല. അതുപോലെ സാമ്രാട്ടല്ല, പിന്നെയോ സമ്രാട്ടാണ്, സമ്രാട്ട്. ഓക്കെ, സമ്രാട്ടാണ്.
അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നിപ്പോൾ 10 പിന്നെ പദശുദ്ധികൾ നമ്മൾ പഠിച്ചിരിക്കുന്നത്. 10 പദശുദ്ധികളാണ്, നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ ടോട്ടൽ എനിക്ക് തോന്നുന്നു നമ്മൾ 5 പാർട്ടായിട്ട് 5 ഗുണിക്കണം 10 നമ്മൾ എത്ര എണ്ണം 50 എണ്ണമാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ടാവുക. അത് ഒന്നും കൂടി ഒന്ന് വായിച്ച് നോക്കണം, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കുക. അതിൽ മിസ്സായി പോയിട്ടുണ്ടാവും ഉറപ്പായിട്ടും. നിങ്ങൾ കൂടുതൽ ആൾക്കാരും റിവിഷൻ നടത്തിയിട്ടുണ്ടാവില്ല. അത് മിസ്സായി പോയ കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും കൂടെ മനസ്സിലാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെഷൻ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുവരെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക നമ്മുടെ വീഡിയോക്ക്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്നും കമൻറ്റായിട്ട് എഴുതാനില്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്മൈലിംഗ് ഇട്ടിട്ട് നിങ്ങൾ പോവുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വരും ദിവസങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് വെറുതെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്, ഒരുപാട് ക്ലാസ്സുകളൊക്കെ കാണും നിങ്ങൾക്ക്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതൊന്നും കണ്ടു പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല, അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം.